ഇതുവരെയുള്ള സർവേകളൊക്കെ വന്നാലും UDFിനാണല്ലോ മേൽക്കൈ.
സർവേ എന്ന് പറയുന്നത് ഇപ്പോൾ മാത്രമല്ല, കുറച്ച് കാലമായിട്ട് പ്രത്യേക രീതിയിൽ വരാറുണ്ടല്ലോ. അതൊരു പുതിയ കാര്യമല്ല. സാധാരണ പെയ്ഡ് ന്യൂസ് എന്ന് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറില്ലേ. ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില സർവേകളും പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ ചില മാധ്യമങ്ങൾ ഓവർടൈം പണിയെടുക്കാറുണ്ടല്ലോ. അതിൽ മലയാള മനോരമയാണ് വല്ലാതെ പ്രയാസപ്പെടൽ എന്നത്, അധ്വാനിക്കൽ എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അതിൽ അർദ്ധസത്യങ്ങളും അതിശയോക്തികളും നിരന്തരം പ്രചരിപ്പിക്കുക, അങ്ങനെ വായനക്കാരെ നല്ലതുപോലെ തെറ്റിദ്ധരിപ്പിക്കുക. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷത്തിനു വേണ്ടി പത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മാറ്റിവെക്കുക, ഇതൊക്കെയാണല്ലോ ആ പത്രം സാധാരണ ചെയ്യാറുള്ളത്. ആ പത്രം തുറന്നു നോക്കിയാൽ സംസ്ഥാനത്ത് രണ്ട് മുന്നണികളെ മത്സരിക്കുന്നുള്ളൂ എന്ന് തോന്നും. ഈ LDFിനെ അതിൻ്റെ വാർത്തകൾ നല്ല തോതിൽ തമസ്കരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിയും. ഇത് നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇടതുപക്ഷം ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, ഇടതുപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങളുണ്ട്. അതെല്ലാം അപ്പാടെ തമസ്കരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ആരംഭിച്ച് എല്ലാ മണ്ഡലങ്ങളിലും പോയി ഏകദേശം അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യത്തിൽ ഇത്തവണ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇതുപോലെ വാർത്താ സമ്മേളനങ്ങളും പലയിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഇതിനകം 15 മണ്ഡലങ്ങളിൽ പൊതുയോഗങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന BJPയെ നയിക്കുന്ന RSSനെതിരെ ശക്തമായ രാഷ്ട്രീയ എതിർപ്പ് ഉയർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിനെ വിമർശിക്കുന്നത് എന്തിനാണ്? RSSനെതിരെ അവർ ശക്തമായ നിലപാടെടുക്കുന്നില്ല എന്നതുകൊണ്ടാണ്. RSSനെ പേടിച്ച് സ്വന്തം പതാക പോലും ഒളിപ്പിച്ച് വെച്ച കോൺഗ്രസിൻ്റെ ദയനീയ അവസ്ഥയാണ് വിമർശിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി സംസ്ഥാനത്ത് വന്ന് നടത്തിയ പ്രസംഗത്തിൻ്റെ ആ വാർത്ത, അതിൻ്റെ തലക്കെട്ട്, മലയാള മനോരമയുടെ ആ വാർത്ത കൊടുക്കുന്നതിൻ്റെ മികവ് എങ്ങനെയാണ് കാണിച്ചത്? അതിൽ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. മോദിയെ എതിർക്കൂ പിണറായിയോട് രാഹുൽ. എന്താ അതിൻ്റെ സന്ദേശം? അതായത് മോദിയെ എതിർക്കുന്നേയില്ല. ഇതാണ് ആ വാർത്തയിലൂടെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ മലയാള മനോരമ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരമൊരു നെറേറ്റീവ് ഉണ്ടാക്കാൻ ആദ്യം ചെയ്തത് എന്താ? എൻ്റെ പ്രസംഗത്തിലുണ്ടാകുന്ന അത്തരം ആശയങ്ങൾ അത് മുഴുവൻ അങ്ങോട്ട് തമസ്കരിക്കുക, അതാണല്ലോ ചെയ്തു വരുന്നത്. അടുത്ത പടിയായി UDF നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ആ ഉദ്ദേശം സ്ഥാപിച്ചെടുക്കുക. അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത് എന്ന് നാം കാണുന്നു. RSSനോടും അതിനെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരോടും ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ദീർഘകാലമായി നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കറിയാവുന്നതാണ്. ആ കാര്യം മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ഒരു കോൺഗ്രസ് നേതാവിൻ്റെയും മനോരമയുടെയും ശുപാർശ ആവശ്യമില്ല എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ സർവേയുടെ അനുഭവം എടുത്താൽ ഏറ്റവും ഒടുവിൽ നടന്ന സർവേ ആലോചിക്കുന്നതാണല്ലോ നല്ലത്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണല്ലോ. എന്തായിരുന്നു ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത? ആ സർവേയുടെ ഫലം ഒന്ന് ഓർത്തു നോക്ക്. പലരും അത് അങ്ങനെ കൃത്യമായിട്ട് ഓർക്കാറില്ല. അന്ന് പരാജയപ്പെടും എന്ന് പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ KK Shailaja, P Rajeev, MM Mani, Muhammad Riyas, Ahammed Devarkovil, MB Rajesh, അങ്ങനെ പോവുകയല്ലേ ആ പട്ടിക, എത്രയെത്ര പേര്. അപ്പോൾ ഇതിനൊന്നും ഒരു വിശ്വാസ്യതയുമില്ല എന്ന് തെളിഞ്ഞിട്ടും അതേ പരിപാടിയുമായി വീണ്ടും വരികയും സമാനമായ പ്രവചനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് എന്തിനാണ്? അതിൻ്റെ ഭാഗമായി തെറ്റിദ്ധരിച്ച് രണ്ട് വോട്ടെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയാണ് അത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പോൾ പെയ്ഡ് വാർത്ത പോലെ തന്നെയാണോ ഇപ്പോഴത്തെ സർവേകളും എന്ന് ആളുകൾ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്. പെയ്ഡ് സർവേകളാണോ പുറത്തുവിടുന്നത് എന്നാണ് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയം. എന്നാൽ എന്ത് ശാസ്ത്രീയ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നിഗമനത്തിലെത്തിയത് എന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുണ്ടോ? സർവേ നടത്തുന്ന രീതി, എത്ര പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു, ഫലപ്രവചനം എങ്ങനെ തുടങ്ങിയ വിവരങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണല്ലോ പ്രീപോൾ സർവേ ഫലം പുറത്തുവിടുന്നത്. ആധികാരികത എന്ത് എന്ന് ജനങ്ങൾക്കറിയില്ല. ഏതെങ്കിലും ഒരു ഏജൻസിയുടെ പിൻബലത്തിൽ തട്ടിക്കൂട്ടി പുറത്തുവിടുന്ന ഇത്തരം കണക്കുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഫലം. ഇതേ രീതിയിലാണ് അന്നും വലിയ തോതിൽ വാർത്തകൾ കൊടുത്തിരുന്നത്. അവരിൽ പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞ പലരും ഇന്ന് കേരളത്തിലെ മന്ത്രിമാരായിട്ടിരിക്കുകയാണ്. ഉടുമ്പൻചോല മണ്ഡലത്തിൽ MM മണിക്ക് 40.7% വോട്ട്. അപ്പോൾ തോറ്റുപോകുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യേണ്ടാരോ എന്ന് ചിന്തിക്കുമല്ലോ ഒന്ന് രണ്ടാൾ. അങ്ങനെ ആ ഒന്ന് രണ്ടാളുടെ വോട്ട് തിരിച്ചു കിട്ടുമെന്ന് നോക്കാനാണ് ഈ സർവേ വിടുന്നത്. UDF സ്ഥാനാർത്ഥിക്ക് 42% വോട്ട്. ഇതായിരുന്നു മനോരമയുടെ സർവേ പ്രവചനം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴോ നേരെ തിരിച്ചാണ് വന്നത്. 38,305 വോട്ട് ഭൂരിപക്ഷത്തിനാണ് MM മണി അവിടെ വിജയിച്ചത്. അതുപോലെ മട്ടന്നൂരിൽ KK Shailaja കടുത്ത മത്സരം നേരിടുന്നുവെന്നായിരുന്നു വാർത്ത. പക്ഷേ ഫലം ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി KK Shailaja മാറിയെന്തായിരുന്നു. മനോരമയുടെ സ്നേഹം UDFനോട് മാത്രമല്ല BJPയോടുമുണ്ട്. അതുകൊണ്ട് അവരുടെ അന്നത്തെ സർവേയിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്നായിരുന്നു പ്രവചനം.
പക്ഷേ വിജയിച്ചത് LDF സ്ഥാനാർത്ഥിയാണ്. അതൊരു 10-15 വോട്ടിനല്ല, 23,497 വോട്ട്. അതുപോലെ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോകും എന്നായിരുന്നു മനോരമയുടെ പ്രവചനം. അവിടെ BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുമെന്നും മനോരമ നിശ്ചയിച്ചു. പക്ഷേ LDF സ്ഥാനാർത്ഥിക്ക് ഇതിൻ്റെ കൂടെ തന്നെ മനോരമ LDF സ്ഥാനാർത്ഥിക്ക് 22.2% വോട്ട് മാത്രമാണ് മനോരമ കൽപ്പിച്ച് നൽകിയത് ആ സർവേയിൽ. പക്ഷേ 22% വോട്ട് ലഭിക്കുമെന്ന് പറഞ്ഞ ആ സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് 44.15% വോട്ടാണ്. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണല്ലോ. അങ്ങനെ തിളക്കമാർന്ന വിജയം നേടിയാണ് അഹമ്മദ് ദേവർകോവിൽ വിജയം നേടിയത്. അപ്പോൾ നാട്ടിലാർക്കും മനസ്സിലാകുന്ന കാര്യം, ഈ സർവേ നടത്തിയ മലയാള മനോരമയുടെ വിദഗ്ധർക്ക് മാത്രം അന്ന് മനസ്സിലായില്ല എന്ന് വരുമോ? അപ്പം അത് ബോധപൂർവമാണ്. അപ്പോൾ സർവേകളെ ചവറ്റുകുട്ടയിൽ ഇട്ട കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനോടൊപ്പം നിന്ന ജനങ്ങൾ ഇക്കുറിയും അതേപോലെ തന്നെ LDFനോടൊപ്പം നിൽക്കുമെന്നത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ടിയ സർവേ റിപ്പോർട്ടുകൾ കണ്ട് വ്യാജ വാർത്തകൾ വായിച്ച് രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ശീലം കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്.